ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഇയ്യോബ് അഞ്ചിൻ്റെ പതിനേഴ്. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത്. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇയ്യോബിൻ്റെ കഷ്ടതയിൽ തന്നെ സന്ദർശിച്ച സുഹൃത്തായ തേമാന്യനായ എലീഫസ് പറയുന്നത് നീതിമാൻ കഷ്ടപ്പെടുകയില്ല എന്നാണ്. എലീഫസിൻ്റെ അഭിപ്രായത്തിൽ ഇയ്യോബ് കഷ്ടത അർഹിക്കുന്നു, അതിനാൽ സന്തോഷത്തോടെ അത് അനുഭവിക്കണം. എന്നാൽ ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം താൻ പാപം ചെയ്തിട്ടില്ല. തൻ്റെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് കാരണം ദൈവം ശിക്ഷിച്ചതിനാലല്ല. എലീഫസ് പറഞ്ഞത് ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ലെങ്കിൽ വലിയൊരു പാഠം ഈ വചനത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ദൈവിക ശിക്ഷണം നാം അനുഭവിക്കുമ്പോൾ അതിന് പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ എന്ന് എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ കാണുന്നു. മകനെ, യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത്, അവൻ്റെ ശാസനയിൽ മുഷിയുകയുമരുത് എന്ന് സദൃശ്യവാക്യങ്ങളിൽ നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ ശിക്ഷണം അവന് നമ്മോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ പാപപ്രകൃതിയിൽ നിന്ന് ദൈവത്തെ പോലെ ആയിത്തീരുക എന്ന ലക്ഷ്യവും അതിലുണ്ട്. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് സർവശക്തനായ ദൈവം അരുളി ചെയ്യുന്നു. ദൈവത്തെ ശരിയായ രീതിയിൽ പിൻപറ്റുന്നതിന്, ദൈവവുമായുള്ള നമ്മുടെ കൂട്ടായ്മയെ സുദൃഢമാക്കുന്നതിനും ശിക്ഷണം നമ്മെ സഹായിക്കുന്നു. ദൈവിക പദ്ധതികളിലേക്ക് നാം മടങ്ങി വരുവാൻ അത് നമ്മെ സഹായിക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോൾ നാം സന്തോഷിക്കണം. കാരണം അത് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ദൈവത്തിൻ്റെ പ്രതിച്ഛായയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, സർവശക്തൻ്റെ ശിക്ഷയെ നീ നിരസിക്കരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.